എല്ലാവർക്കും നമസ്കാരം. Ansika family vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിമ്മി മനോജ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചക്കപ്പുഴുക്കാണ്. എല്ലാവർക്കും അറിയായിരിക്കും ചക്കപ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എന്നാലും ഞാൻ എൻ്റെ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും സന്തോഷകരം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ചക്ക എടുക്കുക. ഇങ്ങനെ ഇതാ ഇങ്ങനെ അരിയുക, ഇങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. ഇങ്ങനെ ഇതിൽ കുരുവൊക്കെ ഏടായിട്ടുണ്ട് കണ്ടില്ലേ? ഇങ്ങനെ കുരുവൊക്കെ ഇടയി അരിഞ്ഞിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് സ്വല്പം മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു മഞ്ഞ കളർ കിട്ടാൻ പറ്റും. നല്ലതാണല്ലോ മഞ്ഞൾപ്പൊടി. ചക്ക നല്ല ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക ഇതേ രീതിയിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മാത്രം ഉപ്പ് എടുക്കുക. ഇപ്പോൾ മുക്കാൽ സ്പൂണാണ് എടുത്തത്. പിന്നെ വേണ്ടിക്കൽ മാത്രം കുറച്ച് മുളക് പൊടി ഇടുക. കുറച്ചിടാവും കേട്ടോ മുളക് പൊടി. വേണ്ടിക്കൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, ഇഞ്ചിയല്ല, വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിടുന്നുണ്ട്. അതുകൊണ്ട് അത്രേ വേണ്ടൂ. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കുക. ഞാനിപ്പം ആവശ്യത്തിന് വെള്ളം, ചക്കയായതുകൊണ്ട് അത്രയും വെള്ളം വേണ്ടു. പിന്നെ കുരു ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം എടുക്കാം. അപ്പം കുരു ഉള്ളതുകൊണ്ട് ഒന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഇത്രയും 2 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിൽ മുക്കാലില്ല, ഇത്രത്തോളം ചക്കയുള്ളൂ. ഇതിലേക്ക് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കുക. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം മിക്സാവും. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കുക. കുക്കർ അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ സ്റ്റൗ ഓണാക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു മൂന്ന് വിസിലോളം വേണം. അതായത് സ്വതവേ ആണെങ്കിൽ, ചുള മാത്രമാണെങ്കിൽ ഇത് ഒരു വിസിലിന് റെഡിയാവും. പക്ഷേ ഇത് മൂന്ന് വിസിൽ വെക്കുന്നത് ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നമുക്കിത് വിസിലടിയുന്നവരെ കാത്തിക്കാം. ഒരു 10 മിനിറ്റ് മതിയാവും. ഓക്കെ. അപ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട ചേരുവകൾ എടുക്കാം. തേങ്ങ കുറച്ച് വേണം, കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഒരല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ, ചെറിയ ചുമന്നുള്ളി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പം സവാളയാണ് എടുക്കുന്നത് കുറച്ച്. പിന്നെ കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. പിന്നെ പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക്. അപ്പോൾ നമുക്ക് ചേരുവ എടുക്കാം. അപ്പോഴത്തേക്ക് ഇത് വേകുമ്പോഴത്തേക്ക് അത് ചേരുവ വെക്കാം. പച്ചമുളക് നല്ല വലിപ്പമുള്ളതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ല, അധികം ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവുണ്ടാവും. നമ്മൾ ആവശ്യത്തിന് ചുമന്ന മുളകിട്ടതാണ്. അതുകൊണ്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി എടുക്കാം, ഒരു വെളുത്തുള്ളി. ഇതിന് വേണ്ട ചേരുവകൾ ഇവിടെ ആയിട്ടുണ്ട്. തേങ്ങ, ഇതിന് വേണ്ട ചേരുവ തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്, കറിവേപ്പില, വെളുത്തുള്ളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക്. പിന്നെ ഇതിനെല്ലാം കൂടി നമുക്ക് ചതച്ചെടുക്കാം. കല്ലിലാണ് ചതക്കുന്നത്, മിക്സിയിലല്ല, അരകല്ലിലുമല്ല. അത് നമ്മൾ ഇടിക്കുന്ന ഒരു കല്ലില്ലേ, അതിലാണ് ആക്കുന്നത്. നമുക്ക് അതൊന്ന് ചതച്ചെടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ചതക്കുന്ന സാധനം. ഇതിൽ നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും തേങ്ങ ഇട്ടിട്ട് ചതച്ചെടുക്കാം. ഏകദേശം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ ചതച്ചെടുക്കണം കേട്ടോ. അധികം പിന്നെ ചതയാണ്ടിരിക്കണം. അതായത് ഉള്ളിയെല്ലാം, ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും പിന്നെ തേങ്ങയും കൂടി മിക്സ് ആക്കിയിട്ട് അധികം ചതഞ്ഞ് വെച്ച്, അധികം ചതഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് കടിക്കണം ഇങ്ങനെ ഇടയ്ക്ക്, അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചക്ക ഏകദേശം ആയി. നമുക്ക് അടുത്ത ചക്ക ഒന്ന് നോക്കാം കേട്ടോ.
ചക്ക ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ചിരട്ടക്കയിൽ, ഈ കയ്യിൽ വെച്ചിട്ട് അടിച്ചെടുക്കണമെന്ന്. സാധാ തവി കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ചിരട്ടക്കയിൽ, പണ്ടത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന ചിരട്ടക്കയിൽ ഉപയോഗിച്ച് നമുക്ക് അടിച്ചെടുക്കാവുന്ന. അതിൽ ഈ ചേരുവകളും മിക്സ് ചെയ്യണം കേട്ടോ. തേങ്ങയും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം ഇട്ടത് ചതച്ചെടുത്തത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. കണ്ടോ ഗെയ്സ്, ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് എണ്ണ കടുകൊക്കെ പൊട്ടിച്ച് എണ്ണയിൽ താളിച്ചെടുക്കാം. അതിന് വേണ്ടത് ചീഞ്ചട്ടി എടുത്തിട്ട് സ്റ്റവ് ഓണാക്കി വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.